ഞാൻ ഡോക്ടർ ജെറോം. ഫോക്കസ് അഥവാ ശ്രദ്ധ എന്നാൽ എന്താണ്? ഇന്ന് നമുക്ക് ADHD ഉള്ള ഒരാൾക്ക് ശ്രദ്ധ എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് നോക്കാം. നമ്മുടെ മസ്തിഷ്കത്തിന് ഒരു സ്വാഭാവിക ശേഷിയുണ്ട്. പല കാര്യങ്ങൾ നടക്കുമ്പോഴും ആ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധയെ പിടിച്ചിരുത്തുന്ന കഴിവ്. ഇതാണ് നാം സാധാരണ ഫോക്കസ് അല്ലെങ്കിൽ ശ്രദ്ധ എന്ന് പറയുന്നത്. ഒരു ജോലി തുടങ്ങുമ്പോൾ അത് പൂർത്തിയാക്കുവോളം മനസ്സ് അതിലേക്ക് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കും. ഇടയ്ക്കിടെ ശ്രദ്ധ മാറിയാലും വീണ്ടും തിരിച്ചെത്തും. ഇത് സ്വാഭാവികമാണ്. പക്ഷേ ADHD ഉള്ളവർക്ക് മസ്തിഷ്കത്തിൻ്റെ ഈ തിരിച്ചെത്തിക്കുന്ന കഴിവ് കുറച്ച് ബലഹീനമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധ വഴിതെറ്റുന്നത് കൂടുതലാണ്. അത് തിരിച്ചെത്തുന്നത് പ്രയാസവുമാണ്. ഇതിനെ സ്ഥിരമായ ചില ശീലങ്ങൾ കൊണ്ട് നമുക്ക് നിയന്ത്രണമുള്ളതാക്കാം. ഒന്ന്, ജോലികൾ ചെറുതാക്കി തിരിക്കുക. വലിയ ജോലികൾ ADHD ഉള്ളവർക്ക് ഭയമാണ്. പകരം 5 മിനിറ്റ് ജോലി, പിന്നെ മറ്റൊരു 5 മിനിറ്റ്, ഇതുപോലെ ഘട്ടങ്ങളാക്കി ചെയ്യുന്നത് മസ്തിഷ്കത്തിന് കൈകാര്യം ചെയ്യാൻ എളുപ്പമാകും. രണ്ട്, ചുറ്റുപാടുമുള്ള അന്തരീക്ഷം ശാന്തവും ലളിതവുമാക്കുക. ഫോൺ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്യുക. മേശയിലെ ആവശ്യമില്ലാത്ത വസ്തുക്കൾ നീക്കുക. ശബ്ദം കുറഞ്ഞ സ്ഥലം തിരഞ്ഞെടുക്കുക. ADHD ബ്രെയിനിന് കുറച്ചു മാത്രം കാര്യങ്ങൾ കണ്ടാൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. മൂന്ന്, എളുപ്പത്തിൽ കാണാൻ കഴിയുന്ന ലിസ്റ്റുകൾ ഉണ്ടാക്കുക, ഉപയോഗിക്കുക. ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ്, കലണ്ടർ, സ്റ്റിക്കർ നോട്ടുകൾ ഇവയൊക്കെ ADHD ബ്രെയിനിന് കാണുന്ന കാര്യങ്ങളോട് കൂടുതൽ പ്രതികരിക്കും. ഇത് ജോലികൾ വഴിതെറ്റാതെ സഹായിക്കും. നാല്, സമയക്രമീകരണം. 25 മിനിറ്റ് ജോലി, അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് ഇടവേള. ഇത് ADHD ബ്രെയിനിന് പുതിയ ഊർജം നൽകും. ഈ രീതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. 5 മിനിറ്റുള്ള ഇടവേളകളിൽ നടപ്പ്, സ്ട്രെച്ചിങ് എക്സസൈസ്, ചെറിയ വ്യായാമം ഇവ മനസ്സിൻ്റെ ജാഗ്രത കൂട്ടി വീണ്ടും ശ്രദ്ധിക്കാൻ സഹായിക്കും. ആറ്, ഉറക്കവും ഭക്ഷണവും നിയന്ത്രിക്കുക. ഉറക്കം കുറയുമ്പോൾ, രക്തത്തിലെ ഗ്ലൂക്കോസ് താഴുമ്പോൾ ADHD ലക്ഷണങ്ങൾ കൂടുതലാകും. നല്ല ഉറക്കം, ഇടയ്ക്കിടയ്ക്ക് ലഘുഭക്ഷണം ഇവ ബ്രെയിൻ എനർജി സമ്പന്നമാക്കും. ഏഴ്, മരുന്നുകളും തെറാപ്പിയും വളരെയധികം സഹായിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ADHD ബ്രെയിനിൻ്റെ ശ്രദ്ധ നിയന്ത്രണ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും. വീണ്ടും പറയട്ടെ, ADHD ഒരു നാഡീ വികസന വ്യത്യാസമാണ്. ഇത് ചികിത്സയും പരിചരണവും ലഭിച്ചാൽ ബ്രെയിനിന് അതിൻ്റെ ശക്തികൾ കണ്ടെത്താനും വളർത്താനും കഴിയും. Thank you for listening.